പാലക്കാട് ഒലവക്കോട് സബ് രജിസ്ട്രാർ ഓഫീസിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധനയിൽ കണക്കിൽപ്പെടാത്ത പതിനൊന്നായിരം രൂപ പിടികൂടി. സബ് രജിസ്ട്രാർ ചുമതലയുള്ള ഹെഡ് ക്ലർക്ക് തൗഫിക് റഹ്മാൻ, ഓഫീസ് അസിസ്റ്റന്റ് സുബിത സെബാസ്റ്റ്യൻ എന്നിവരിൽ നിന്നാണ് പണം പിടികൂടിയത്. ഇവർക്കെതിരെ വകുപ്പ് തല നടപടി ആവശ്യപ്പെട്ട് പാലക്കാട് വിജിലൻസ് ഡിവൈഎസ്പി വിജിലൻസ് ഡയറക്ടർക്ക് കത്ത് നൽകി.
ഒലവക്കോട് സബ് രജിസ്ട്രാർ ഓഫീസിലെ ജീവനക്കാർക്കെതിരെ പാലക്കാട്ട് വിജിലൻസ് സംഘത്തിന് തുടർച്ചയായി പരാതികൾ ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പാലക്കാട് വിജിലൻസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം രജിസ്ട്രാർ ഓഫീസിൽ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് കണക്കിൽപ്പെടാത്ത പതിനൊന്നായിരം രൂപ ഉദ്യോഗസ്ഥരിൽ നിന്ന് പിടികൂടിയത്. വൈകിട്ട് അഞ്ചിന് പരിശോധനയ്ക്കായി വിജിലൻസ് എത്തിയതും ഉദ്യോഗസ്ഥർ പണം ഓഫീസിലെ മേശക്കടിയിലേക്കും അലമാറകൾക്കിടയിലേക്കും വലിച്ചെറിഞ്ഞു. വിശദമായ പരിശോധനയിലാണ് സബ് രജിസ്ട്രാർ ചുമതലയുള്ള ഹെഡ് ക്ലർക്ക് തൗഫിക് റഹ്മാനിൽ നിന്ന് ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയും ഓഫീസ് അസിസ്റ്റന്റ് സുബിത സെബാസ്റ്റ്യനിൽ നിന്ന് ആയിരത്തി നാനൂറ് രൂപയും വിജിലൻസ് പിടികൂടിയത്. ചോദ്യം ചെയ്യലിൽ ഇരുവരും പണം തങ്ങളുടേത് തന്നെയെന്ന മൊഴി നൽകി. ഇവർക്കെതിരെ വകുപ്പുതല നടപടി ആവശ്യപ്പെട്ട് പാലക്കാട് വിജിലൻസ് ഡിവൈഎസ്പി വിജിലൻസ് ഡയറക്ടർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. കൂടുതൽ പരിശോധനയ്ക്കായി രജിസ്ട്രാർ ഓഫീസിലെ ചില രേഖകളും വിജിലൻസ് സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആലത്തൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും കണക്കിൽപ്പെടാത്ത പണം മിന്നൽ പരിശോധനയ്ക്കിടെ വിജിലൻസ് സംഘം പിടികൂടിയിരുന്നു. U T V news, Palakkad.